നമസ്കാരം. ഞാൻ professor doctor K V Pillai, Keshava holistic medical centre, Chinmaya line, Thiruvananthapuram. അപ്പോൾ ഞാനിന്ന് മെയിനായിട്ട് പറയാൻ പോകുന്നത് ഹാർട്ടിനെ പറ്റി തന്നെയാണ്. അപ്പോൾ ഹാർട്ട് നമ്മൾ നേരത്തെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ തന്നെയും നമ്മൾ ട്രീറ്റ്മെൻറ്റിനെ പറ്റി വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാർട്ടിൻ്റെ ഡിസീസ് ഹാർട്ട് ഡിസീസിനെ പറ്റി ഒരു ഒരു പിന്നെ പാനിയാക്കിൻ്റെ പിന്നെ പേടിയുടെ ആവശ്യം വരുന്നില്ല. നമ്മുടെ ശരീരത്തിലുള്ള മറ്റവയവങ്ങളെ അപേക്ഷിച്ചിട്ട്, പ്രത്യേകിച്ച് ബ്രെയിന്, കിഡ്നി, ലിവർ ഇതിനെയൊക്കെ അപേക്ഷിച്ചിട്ട് നമുക്ക് ഏറ്റവും ഈസിലി ട്രീറ്റബിളായിട്ടുള്ളതും അതുപോലെ തന്നെ മാക്സിമം ഹെൽപ്ഫുള്ളായിട്ടുള്ളതും ഹൃദയം തന്നെയാണ്. അപ്പോൾ ഹൃദയം ഒരു കോംപ്ലിക്കേറ്റഡ് അവയവം അല്ലെങ്കിൽ തന്നെയും ഹൃദയത്തിൻ്റെ ഫങ്ഷൻ കൊണ്ടാണ് നമ്മുടെ എല്ലാ ഫങ്ഷനും നടക്കുന്നത്. ഹൃദയത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൽ ബ്ലഡിലെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ഓക്സിജനുണ്ട്, പിന്നെ വൈറ്റമിൻസ് ഉണ്ട്, ന്യൂട്രീഷൻ, അതായത് അതിൻ്റെ പോഷകമെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലഡിൻ്റെ പിന്നെ ബ്ലഡിനെ ഇപ്പോൾ എല്ലാ സെല്ലുകളെയും കോശങ്ങളെയും അവനെ നറിഷ് ചെയ്യുക, അവന് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ഹൃദയത്തിൻ്റെ ഒരു ജോലി. ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്നത് വരെ റെസ്റ്റ് ഇല്ലാത്ത ഒരേ ഒരു അവയവം ഹാർട്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ഹാർട്ടിന് ക്യാൻസർ വരില്ല. അപ്പോൾ ഹാർട്ടിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഒരു മറ്റൊരു ശക്തിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ എനർജി ഒരു മണിക്കൂർ നമ്മൾ സേവ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു ടൺ വെയിറ്റ് ഒരു ടൺ വെയിറ്റ് രണ്ടര അടി വരെ പൊക്കാൻ പറ്റും. അത്രയ്ക്ക് എനർജിയാണ് അവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹാർട്ടിൻ്റെ ആ പ്രാധാന്യം നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എല്ലാത്തിനെയും നറിഷ് ചെയ്യുക എന്നുള്ള അവൻ്റെ ജോലി. പക്ഷേ അവന് ജോലിക്ക് തടസ്സം വരുന്നതാണ് പ്രധാനമായിട്ട് വരുന്നത് ബ്ലോക്കാണ്. ബ്ലോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടവുകളാണ്. ഈ അടവുകളുടെ റീസണ് എല്ലാ ആളുകൾക്കും ഒരുവിധമൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ വീണ്ടും അതിനകത്ത് അതിലോട്ട് പോകുന്നില്ല. ഇപ്പോൾ നമ്മളിനി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്കാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ ഹാർട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഒന്ന് ആൻജിയോഗ്രാമാണ്. Angiogram is most dangerous. അത് ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞു. കാരണം ആൻജിയോ ഒരു ഡൈ ആണ് കടത്തിവിടുന്നത്. ഈ ഡൈ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടവിനെ കുറച്ചുകൂടെ അടവുണ്ടാക്കും. അപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരാളിന് അഞ്ച് അമ്പത് ശതമാനം ബ്ലോക്ക് ആണെങ്കിൽ നമ്മൾ ആൻജിയോഗ്രാമിന് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എഴുപതായിട്ടോ എൺപതായിട്ടോ വരാൻ സാധ്യതയുണ്ട്. ഇത് ഞാൻ പറയുന്ന സയൻസാണ്. ഇതിനകത്ത് യാതൊരു മായമില്ല, യാതൊന്നുമില്ല. നിങ്ങൾക്കൊരു കാർഡിയോളജിസ്റ്റോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും. അത് ചോദിച്ചില്ലെങ്കിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യത്തുമില്ല. അപ്പോൾ ഇതിന് ഏറ്റവും ഇത് പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആൻജിയോഗ്രാം എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പേഷ്യൻറ്റിൻ്റെ കോൺസെൻറ്റ് വേണം. കോൺസെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മതപത്രം തന്നെ വേണം. അതില്ല എനിക്ക് ചെയ്യാനൊക്കത്തില്ല. കാരണം ഇത് ഹാർട്ടെന്ന് പറയുമ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും അറ്റാക്ക് വരാൻ സാധ്യതയുള്ള ഒരു അവയവമാണ് ഹാർട്ട് അറ്റാക്ക്.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ പിന്നെ കഷ്ടകാലത്തിന് ആൻജിയോഗ്രാം എടുക്കുമ്പോഴത്തേക്ക് ആ മരുന്ന് കുത്തി വയ്ക്കുമ്പോഴത്തേക്കായിരിക്കും അറ്റാക്ക് വരുന്നത്. അപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണ്, അറ്റാക്ക് വന്നായിരിക്കും മരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചില പേഷ്യൻറ്റിന് ചിലപ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ അല്ലെങ്കിൽ അതിനടുത്ത് വരെയും വരും. ഈ ചെന്നിട്ട് ഇത് അടയാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ സമ്മതപത്രം വാങ്ങിക്കും. സമ്മതപത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി സർജറിക്ക് കുഴപ്പമില്ല, ഓക്സിജൻ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പിന്നെ ബ്ലഡ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, എന്തായാലും മേജർ സർജറിയുടെ എല്ലാവരും വാങ്ങിക്കും. അത് പേഷ്യൻ്റെ സൈഡിലും ഡോക്ടറുടെ സൈഡിലും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റിയാണ് അഡ്വൈസ് ചെയ്യുന്നത്. ഈ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് യാതൊരു പ്രയോജനവും പേഷ്യൻറ്റ് വരുന്നില്ലെന്നുള്ളത് ഡബ്ല്യു എച്ച് പറഞ്ഞിട്ട്, എൻ്റെ വാക്കല്ല. പിന്നെ അതുപോലെ bypass surgery, more than ninety percent bypass surgeries are unwanted, ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ അത് രണ്ടുകൊണ്ട് പേഷ്യൻറ്റിന് പ്രയോജനം വരുന്നില്ല. പിന്നെ ബൈപ്പാസ് സർജറിയുടെ കോംപ്ലിക്കേഷന് അതിൻ്റെ വേറൊരു എപ്പിസോഡിൽ പറയാം. പിന്നെ നമ്മൾ ഈ ആൻജിയോഗ്രാമിന് പകരം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള ലേറ്റസ്റ്റായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് സ്കാനിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൽ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ കൊച്ചിയിൽ സെൻറ്റർ ഉണ്ടായിരുന്നു, പല കാരണങ്ങളും കൊണ്ട് അത് അടച്ചു. പിന്നെ ഇപ്പോൾ നമുക്ക് അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാഗർകോയിൽ ഇരുദയം ഹോസ്പിറ്റൽ എന്ന് പറയും. ഇരുദയം എന്ന് പറഞ്ഞാൽ ഹാർട്ട്, അവിടാണ് മെയിനായിട്ട് ഇപ്പോൾ അവർ ഇപ്പോൾ ഹാർട്ടിൻ്റെ സ്കാൻ നമുക്ക് അടുത്ത് നമുക്ക് കേരളത്തിൽ ചെയ്യാവുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാർട്ടിൻ്റെ ഒരു പത്തിരുപത് ഫങ്ഷൻ അറിയാൻ പറ്റും, പിന്നെ ഓക്സിജൻ ലെവൽ അറിയാം, കിഡ്നി പ്രോബ്ലം അറിയാം, പിന്നെ അതുപോലെ ഹാർട്ട് അറ്റാക്ക് സാധ്യത വരെയും നമുക്കറിയാൻ പറ്റും. പിന്നെ അതിൻ്റെ പമ്പിങ്, പമ്പിങ് ആണല്ലോ പ്രധാനം. അപ്പോൾ ആ പമ്പിങ് നമുക്ക് വളരെ ക്ലിയറായിട്ട് ഈ ആൻജിയോ ആൻജിയോ പിന്നെ ഹാർട്ട് സ്കാനിൽ കൂടെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ബൈപ്പാസ് സർജറിയാണ് അഡ്വൈസ് ചെയ്യുന്നത്. ബൈപ്പാസ് സർജറി വളരെ മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ് ആണ്, അത് ഓപ്പൺ ഹാർട്ട് സർജറിയാണ്. പിന്നെ അത് ഒരു പേഷ്യൻറ്റിന് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടാവും. ആ കോംപ്ലിക്കേഷൻ ഞാൻ വേറെ അടുത്ത ഒരു എപ്പിസോഡിൽ പറയാം. ഇനിയിപ്പോൾ അതിൻ്റെ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ഈ ലേസർ എക്യുപ്മെൻറ്റ് വളരെ കോസ്റ്റ്ലിയാണ്, അത് വളരെ കോസ്റ്റ്ലി ട്രീറ്റ്മെൻറ്റാണ്. എന്നിരുന്നാൽ തന്നെയും ഈ ബൈപ്പാസ് സർജറിയുടെ പകുതിയോ നേരെ പകുതിയോ, ചുരുക്കി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു fifty thousand and above, maybe ഒരു രണ്ട് ലക്ഷം രൂപയ്ക്കകത്ത് ഒരു എൺപത് ശതമാനം ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടത്തക്കതുപോലുള്ള ട്രീറ്റ്മെൻറ്റാണ് ലേസർ. അപ്പോൾ ഈ ലേസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതവിടെ പോയിട്ട് ആവശ്യമില്ലാത്ത ഈ ക്ലോട്ടുകളെ അല്ലെങ്കിൽ സെല്ലുകളെ ഇത് എവോപ്പറേറ്റ് ചെയ്ത് കളയുക, അലിയിച്ച് കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് പേഷ്യൻറ്റിന് യാതൊരു ദോഷമില്ല, ഓപ്പൺ സർജറിയുടെ ആവശ്യമില്ല, യാതൊന്നും വരുന്നില്ല. അത് മാത്രമല്ല ചില പേഷ്യൻറ്റിന് നമുക്ക് ഈ ആൻജിയോഗ്രാം പോലും പറ്റാത്ത കേസുകളുണ്ട്. അത് കഴിഞ്ഞാൽ തന്നെ സർജറി ചെയ്യാൻ പറ്റാത്ത കേസുകളുണ്ട്. അതിനെല്ലാം നമുക്ക് ലേസർ വളരെ വളരെ ഫലപ്രദമായിട്ടും എഫക്റ്റീവായിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പഴയ പ്രസിഡൻറ്റ് കെ ആർ നാരായണൻ സാറിന് അദ്ദേഹത്തിനൊരു പിന്നെ ബ്ലോക്ക് ആദ്യം ഉണ്ടായിരുന്നു, മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സർജറി ചെയ്തപ്പോഴത്തേക്ക് ആ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അഞ്ച് ബ്ലോക്കായിട്ട് വന്നു. അപ്പോൾ പിന്നെ on that time is more than eighty years, എൺപത് വയസ്സിൽ കൂടുതലുണ്ടൊന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യും? അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ പരിചയം ഉണ്ടായതുകൊണ്ട് അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തു. ഞാനിവിടുന്ന് ലേസർ മെഷീനവിടെ കൊണ്ടുപോയി അവിടെ താമസിച്ച് പുള്ളിക്ക് ആ ബ്ലോക്ക് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റും കുറച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളി ലോകം മുഴുക്കെ യാത്ര ചെയ്തു. മരിച്ചത് മറ്റൊരു കാര്യം. പിന്നെ ആൻജിയോ ഈ ഹാർട്ട് സ്കാനിനെ പറ്റി ഞാൻ ഒന്നുകൂടെ പറയാം. ഇനി അടുത്തതിന് കുറച്ചുകൂടെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഹാർട്ട് കഴിയുന്നത് നിങ്ങൾ ഹാർട്ട് സ്കാൻ തന്നെ എടുക്കണം. മറ്റേ ഒരു അൺഫോർച്ചുനേറ്റ്ലി, അതായത് നമ്മുടെ ഈവൻ ശ്രീചിത്ര മെഡിക്കൽ സെൻറ്ററിൽ പോലും ഇതുവരെ അവർ ചെയ്തിട്ടില്ല. ഞാൻ എത്ര ഒരു ഇരുപത് വർഷത്തിന് മുമ്പെങ്കിലും അവരെ അഡ്വൈസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവരും അത് ചെയ്തിട്ടില്ല. ഇപ്പോഴും അവിടെയും ആൻജിയോഗ്രാം തന്നെയാണ്. അതേസമയം നമ്മുടെ All India Institute of Medical Science Delhi അവരും ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയാണ്, അല്ല പിന്നെ ഈ ഹാർട്ട് സ്കാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അതേപ്പറ്റി ഞാൻ കൂടുതലായിട്ട് പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ ഇതാണ്: ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാം, അതുപോലെ നല്ലൊരു ജീവിതം പിന്നെ നയിക്കാം, ഇതെല്ലാം ചെയ്യാം. പിന്നെ ആളുകൾ ഇതിൻ്റെ കൂടെ തന്നെ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ അവർ കൂടുതൽ ആളുകൾ ചോദിക്കുന്നത്, ഡോക്ടറെ എനിക്ക് ഹാർട്ട് ഡിസീസാണ്, ബ്ലോക്കുണ്ട്, അതുണ്ട് ഇതുണ്ട്, എനിക്ക് എന്തെല്ലാം ആഹാരം കഴിക്കാം, എനിക്ക് സാധാരണ ജീവിതം കഴിക്കാൻ പറ്റുമോ, എനിക്ക് സെക്ഷൽ ലൈഫിന് പറ്റുമോ? ഞങ്ങളതിന് കുഴപ്പമൊന്നുമില്ല, സെക്ഷൽ ലൈഫൊക്കെ നോർമലാണല്ലോ. ഇപ്പോൾ ഹാർട്ട് പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ സെക്സ് സെക്ഷൽ ലൈഫ് വേണ്ടാന്ന് ആർക്കും ഒരു ഡോക്ടർമാർക്കും പറയാം. പക്ഷേ എന്നാലും ചില പേഷ്യൻസിന് ചില കോംപ്ലിക്കേഷൻ വരുന്നതുകൊണ്ട് നിങ്ങളത് എപ്പോഴും ഒരു നിങ്ങളുടെ കൺസേൺ ഡോക്ടറെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് അത് ചെയ്യാവൂ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഏഴ് ഏഴ് മണിക്ക് ശേഷം എനിക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.